നമസ്കാരം. ഡൽഹി പിടിച്ചെടുത്ത ശേഷം മോദിയുടെയും കൂട്ടരുടെയും പടയോട്ടം ഏതെല്ലാം സംസ്ഥാനങ്ങളിലേക്കെന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, മോദിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രത്യേകത നിറഞ്ഞ ഒരു രാഷ്ട്ര നേതാവാണ്. വളരെ കരിസ്മാറ്റിക് പവറുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്, ക്രൗഡ് പുള്ളറാണ്. അങ്ങനെ വ്യത്യസ്തമായ വിശേഷണങ്ങളുള്ള, ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സവിശേഷതകളുള്ള ഒരു നേതാവാണ് മോദി. മറുവശത്ത് അദ്ദേഹത്തെക്കുറിച്ച് രാഷ്ട്രീയ എതിരാളികൾ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പോലും മോദിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ആൾക്കാരെ കൂട്ടാൻ കഴിവുള്ള ഒരു നേതാവ് ഇന്ത്യയിൽ ഇന്ന് വരെ വേറെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. കാരണം കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രത്തിൻ്റെ ഭരണവും രാഷ്ട്രത്തിലെ തന്നെ ഏകദേശം പതിനെട്ട് സംസ്ഥാനങ്ങളിലെ ഭരണവും അവർക്കുണ്ടായിരുന്നപ്പോഴും രാഷ്ട്ര തലസ്ഥാനം ബി ജെ പിയുടെ കയ്യിലായിരുന്നില്ല എന്നുള്ള ഒരു നാണക്കേട് ഇത്രയും കാലം പേറി നടന്ന ഒരു അവസ്ഥ കൂടി ബി ജെ പിക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ മോദി ഒരു മോചനം ബി ജെ പിക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. അരവിന്ദ് കേജ്രിവാൾ എന്ന എക്കാലത്തെയും ഒറ്റയാനെ പുറത്താക്കിയതോടുകൂടി ആ നേട്ടവും കൂടി ഇപ്പോൾ മോദി കൈയടക്കിയിരിക്കുകയാണ്. ഡൽഹി ഇപ്പോൾ ബി ജെ പിക്ക് സ്വന്തം. കേന്ദ്രഭരണം മാത്രമല്ല, സംസ്ഥാന ഭരണം കൂടി ബി ജെ പി കീഴടക്കിയിരിക്കുകയാണ്. മോദി ഓരോ നേട്ടങ്ങളും കൊയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായ സൂക്ഷ്മമായ പാഠങ്ങളുണ്ട്, പഠനങ്ങളുണ്ട്. അവധാനതയോടുകൂടി കാര്യങ്ങൾ നിരീക്ഷിച്ച ശേഷം അവസരം കിട്ടുമ്പോൾ മാത്രമാണ് മോദി കളത്തിലിറങ്ങാറുള്ളത്. അങ്ങനെ ഇരുപത്തേഴ് വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം മോദി ഡൽഹി പിടിച്ചെടുത്തതും അങ്ങനെയാണ്. തൻ്റെ വിശ്വസ്തനായ ഒരു കൂട്ടം അനുയായികളെ, അതായത് എന്തിനും ഏതിനും യാതൊരുവിധ നേട്ടങ്ങളും പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന ഒരു കൂട്ടം വിശ്വസ്തരായ അനുയായികളാണ് മോദിയുടെ എക്കാലത്തെയും നേട്ടങ്ങൾക്ക് പിന്നിലെന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ നമ്മൾ വിസ്മരിച്ചുകൂടാ. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ലാഭമോ അല്ലെങ്കിൽ സ്ഥാനലാഭമോ പണലാഭമോ കൊതിച്ച് പ്രധാനമന്ത്രിമാരെ കൂടെ നിൽക്കുന്ന നിരവധി നേതാക്കളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മോദി അത്തരത്തിലുള്ള ഒരു നേതാക്കളെയും തന്നെ തന്നോടൊപ്പം കൂട്ടാറില്ല. അദ്ദേഹത്തിൻ്റെ ഏത് ഒരു ലക്ഷ്യമാണോ അല്ലെങ്കിൽ ഏത് ഉദ്ദേശമാണോ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്, അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി അദ്ദേഹത്തോടൊപ്പം അവസാനം വരെ പോരാടുന്ന നേതാക്കളെ മാത്രമേ മോദി തന്നോടൊപ്പം കൂട്ടാറുള്ളൂ. അതിൻ്റെ ഒരു പരിണിത ഫലം അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യക്ഷമായ ഫലങ്ങളാണ് ഇന്ന് ബി ജെ പിക്ക് ഇന്ത്യയൊട്ടാകെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും. ജനങ്ങളെ മൊത്തം തന്നോടൊപ്പം കൂട്ടുകയും, അതായത് ഡൽഹിയിലെ മധ്യവർഗത്തിൽപ്പെട്ട ആൾക്കാർ, ചേരി നിവാസികൾ, ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാർ, ബിസിനസ്സുകാർ മുഴുവൻ പേരെയും തന്നോടൊപ്പം അണിചേർത്തുകൊണ്ടാണ് കേജ്രിവാൾ ഒരു പടയോട്ടം തുടർന്നത്. ഡൽഹിയിൽ നിന്ന് തുടങ്ങിയ കേജ്രിവാളിൻ്റെ പടയോട്ടം തൊട്ടടുത്ത പഞ്ചാബ് സംസ്ഥാനത്ത് അവർക്ക് ഭരണം നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവിടെ ഇപ്പോൾ ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. തൊട്ടടുത്ത് മോദിയുടെ ഗുജറാത്തിൽ പോലും അവർക്ക് എം പിമാരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഇന്ത്യയിലെമ്പാടുമായി ഏകദേശം നൂറ്റി ഇരുപത്തഞ്ചിലധികം എം എൽ എമാരെ വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ എ എ പിക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ബി ജെ പിയുടെ കണ്ണിലെ ഏറ്റവും വലിയ കരടായി ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും മാറുകയായിരുന്നു. എന്തായാലും ആം ആദ്മി പാർട്ടിയുടെ യുഗം അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെ അടിവരയിട്ട് പറയാം. അരവിന്ദ് കെജ്രിവാൾ ഇനി സ്ഥിരമായി ജയിലിലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ നമുക്കൊരു ചോദ്യമായി മുന്നിൽ അവശേഷിക്കുന്നുള്ളൂ. ഇനി വിഷയത്തിലേക്ക് തന്നെ നമുക്ക് നേരിട്ട് കടന്നു വരാം. മോദിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം വിചാരിക്കും പോലെ ഒരു സംസ്ഥാന ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതല്ല അദ്ദേഹത്തിൻ്റെ എക്കാലത്തെയും ആഗ്രഹം. അവിടുത്തെ ആ സംസ്ഥാനത്ത് എത്ര എം പിമാർ എത്ര എം പിമാരെ ബി ജെ പിയിലേക്ക് കൂട്ടാൻ കഴിയും എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ മോദിക്കും ബി ജെ പിക്കുമുള്ളൂ എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്ക് എക്കാലവും എം പിമാരുടെ തലയെണ്ണുമ്പോൾ എന്നും ബി ജെ പിക്ക് തലവേദനയായിട്ടുള്ളത് മൂന്ന് സംസ്ഥാനങ്ങളാണ്. ഒന്ന് കേരളം, ഒന്ന് തമിഴ്നാട്, മറ്റൊന്ന് പശ്ചിമ ബംഗാൾ. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗത്തിൽ കയ്യെത്താ ദൂരത്ത് പിടിച്ചെടുക്കാവുന്ന സംസ്ഥാനങ്ങളെ അവർ ആദ്യം പട്ടികയിൽ ഉൾപ്പെടുത്തുന്നു. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ അടുത്ത ലക്ഷ്യം പശ്ചിമ ബംഗാൾ തന്നെയാകുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. കാര്യം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ മുഖ്യ പ്രതിപക്ഷമാണ്. അവർക്കവിടെ പന്ത്രണ്ട് എം പിമാർ നിലവിലുണ്ട്. ബി ജെ പിയും തൃണമൂലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നേരിയ വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ അവസ്ഥയാണെങ്കിൽ നമ്മൾ പറയാതിരിക്കുന്നതാണ് ഭേദം. മുപ്പത്തിനാല് കൊല്ലം തുടർച്ചയായി ഭരിച്ച സി പി എമ്മിൻ്റെ അവസ്ഥ അതിദയനീയമാണ്. പശ്ചിമ ബംഗാൾ ഭരിച്ചിരുന്ന സി പി എമ്മിന് അഞ്ച് ശതമാനത്തിലധികം വോട്ട് മാത്രമാണ് ഇപ്പോൾ അവിടെ കൈവശമുള്ളത്. പാർട്ടി അണികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഫുൾ ടൈം പാർട്ടി പ്രവർത്തകന്മാരാരും തന്നെ സി പി എമ്മിലില്ല. അവരെല്ലാം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, അതായത് ഈ തൃണമൂലിൻ്റെ ഗുണ്ടാ ആക്രമണം ഭയന്ന് പല നേതാക്കളും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഏതെങ്കിലും ജോലി കിട്ടിയാൽ അത് തേടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ശേഷിച്ച നേതാക്കളാകട്ടെ യാതൊരുവിധ വരുമാനവുമില്ലാതെ വളരെയധികം കഷ്ടപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേറ്റ് മുതലാളിമാരെല്ലാം സി പി എമ്മിനെ കൈയൊഴിച്ചിട്ട് വർഷങ്ങളായി. അവർക്ക് ആദ്യം ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു സി പി എം ഭരണത്തിലേക്ക് തിരികെ മടങ്ങി വരുമെന്ന്. എന്നാൽ ഇപ്പോൾ അവർക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു, കോർപ്പറേറ്റ് മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരിക്കലും സി പി എം ഭരണത്തിലേക്ക് മടങ്ങി വരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കോർപ്പറേറ്റ് മുതലാളിമാർ പൂർണ്ണമായും സി പി എമ്മിനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടി ഫണ്ടിൽ നാലണ ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. കേരളത്തിൽ നിന്നും പിണറായി വിജയൻ കൊടുക്കുന്ന എന്തെങ്കിലും നക്കാപ്പിച്ച കൊണ്ടാണ് പശ്ചിമ ബംഗാളിലെ പാർട്ടി പ്രവർത്തനം നടന്നു വരുന്നത്. പാർട്ടിയുടെ കൈവശമുണ്ടായിരുന്ന സഹകരണ സംഘങ്ങളെല്ലാം തന്നെ തൃണമൂൽ കോൺഗ്രസ് പിടിച്ചെടുത്തു കഴിഞ്ഞു. ശേഷിക്കുന്ന പാർട്ടി ഓഫീസുകളാകട്ടെ പ്രാദേശിക നേതാക്കൾ അത് വാടകയ്ക്ക് കൊടുത്ത് ആ അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ തുക കൊണ്ടാണ് തങ്ങളുടെ കുടുംബജീവിതം കഴിഞ്ഞുകൂടുന്നത്. ഇത്തരത്തിലുള്ള ഒരു വളരെ തകർന്നടിഞ്ഞ തരത്തിലുള്ള കഥകളാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പശ്ചിമ ബംഗാൾ ഏറെക്കുറെ അവർ ഉപേക്ഷിച്ച മട്ടിലാണ്. ഇനിയൊരിക്കലും പശ്ചിമ ബംഗാളിൽ സി പി എം ഭരണം മടങ്ങി വരില്ല എന്നുള്ളതും ഉറപ്പാണ്. ഈ അവസരത്തിൽ വളരെ കൃത്യതയോടുകൂടി സി പി എമ്മിനും കോൺഗ്രസിനും ഉണ്ടായിരുന്ന ഒരു സ്പേസ് തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം മോദി ആരംഭിച്ചു കഴിഞ്ഞു. ഡൽഹി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ബി ജെ പി പിടിച്ചെടുക്കുന്നത് പശ്ചിമ ബംഗാളാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മമതയെ സംബന്ധിച്ചിടത്തോളം മമതയുടെ പാർട്ടിയിൽ ഏകദേശം ഇപ്പോൾ തന്നെ പൊട്ടിത്തെറിയുടെ വക്കോളം കാര്യങ്ങൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ പോലെയുള്ള ഒരു കേഡർ പ്രസ്ഥാനം പശ്ചിമ ബംഗാൾ ഉപേക്ഷിച്ച സ്ഥിതിക്ക് തങ്ങൾക്കിനി അവിടെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും? അതായത് ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പിസത്തിൽ മാത്രം അടിയുറച്ച് മുന്നോട്ട് പോകുന്ന കോൺഗ്രസിനെ പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിന് എങ്ങനെ ഇനി പശ്ചിമ ബംഗാളിൽ വേരോട്ടമുണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് കോൺഗ്രസിനെ ആശങ്കപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസും പശ്ചിമ ബംഗാൾ ഏകദേശം പൂർണ്ണമായും ഉപേക്ഷിച്ച മട്ടിലാണ്. ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു മറ്റൊരു വസ്തുത കൂടിയുണ്ട്. അടുത്ത് പശ്ചിമ ബംഗാൾ കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ നോട്ടം അല്ലെങ്കിൽ ബി ജെ പിയുടെ അടുത്ത കണ്ണിലെ കരട് കേരളം തന്നെയാണ്. കേരളമാണെന്നുള്ളതിനെ എടുത്തു പറയാനുള്ള കാരണം ഞാൻ നേരത്തെ ഈ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. മോദിയെ സംബന്ധിച്ചിടത്തോളം പാർലമെൻറ്റിലെ എം പിമാരുടെ തലയാണ് പ്രശ്നം. അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്നത് കേരളമാണ്. കേരളത്തിൽ നിന്നും പത്തൊമ്പത് എം പിമാരാണ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പാർലമെൻറ്റിലുള്ളത്. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദനയാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ ടാർഗറ്റോടുകൂടി ബി ജെ പി കേരളം പിടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ അത് ഇന്ന് അല്ലെങ്കിൽ നാളെ എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും കേരളത്തിൽ ഒരു ബി ജെ പി ഭരണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.